കണ്ണൂർ പാനൂരിൽ ബിജെപി പ്രവർത്തകന് വെട്ടേറ്റ സംഭവത്തിൽ 8 CPIM പ്രവർത്തകർ പ്രതികൾ. CPIM പ്രവർത്തകരുടേത് ഷൈജുവിനെ കൊല്ലാനുള്ള ശ്രമമായിരുന്നുവെന്ന് FIR-ൽ പറയുന്നു.
വധശ്രമത്തിന് വഴിവെച്ചത് രാഷ്ട്രീയ വിരോധമെന്നും FIR-ൽ പറയുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, അപ്പോൾ ഈ പാനൂരിലെ BJP പ്രവർത്തന വെട്ടേറ്റ സംഭവത്തിലാണ് ഇപ്പോൾ ഒരു FIR ഇറങ്ങിയിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്. അതിൽ എന്താണ് പറയുന്നത്?
പ്രജിൻ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ണൂർ പാനൂരിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു രാഷ്ട്രീയ സംഘർഷം അരങ്ങേറുന്നതാണ് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാനൂർ ഇന്നലെയാണ് പാനൂരിൽ അവിടെ ഒരു തിരുവപ്പന മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് അവിടെ വെച്ചായിരുന്നു ഈ സംഘർഷങ്ങളുടെ തുടക്കം. ആദ്യം CPM പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു എന്നതാണ് CPM പറയുന്നത്. ആ രീതിയിലുള്ള പരാതി CPM പ്രവർത്തകർ നൽകിയിട്ടുണ്ട്. അതിനുശേഷം CPM പ്രവർത്തകർ സംഘടിച്ചെത്തി ഈ RSS പ്രവർത്തകനായിട്ടുള്ള ഷൈജുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. അതിൽ പോലീസ് പറയുന്നത് കൊല്ലണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാരകായുധങ്ങളുമായി CPM പ്രവർത്തകർ സംഘടിച്ചെത്തി ഷൈജുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തലക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇപ്പോഴും ഷൈജു ചികിത്സയിലാണ് എന്നതാണ്. ചികിത്സയിലാണ്, തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം അവിടെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ ഒരു പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് BJP പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു എന്ന പരാതിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും പോലീസ് കേസുകളില്ല. അതിന്റെ തുടർച്ചയെന്നോണം ഉണ്ടായ സംഘർഷമാണ് എന്നതാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്തായാലും തുടർ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ അത് തടയുന്നതിന് വേണ്ടി പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ശരി,
കൂടുതൽ പോലീസ് വിന്യാസം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു മറ്റ് സംഘർഷങ്ങളിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജാഗ്രതയാണ് പോലീസ് ഈ ഘട്ടത്തിൽ സ്വീകരിക്കുന്നത്.
തുടർ സംഘർഷം ഉണ്ടാകാതിരിക്കട്ടെ. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. അപ്പോൾ.